ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷേ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്,
എന്റെ ദൈവമേ, എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊക്കെ.
ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ അടുത്ത് പുള്ളിക്കാരന്റെ കുറെ ഇന്റർവ്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടാണ് ഇനാഗ്രേഷൻ സമയത്ത് ഹണി റോസിനെ കുന്തി ദേവി എന്ന് വിളിച്ചതെന്ന്. അതായത് ഹണി റോസിനെ ഇനാഗ്രേഷനിൽ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ള രീതിയിലോട്ടൊക്കെ ആയിരുന്നു കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും വേറൊരു അർത്ഥത്തിലല്ല വിളിച്ചത്, ഞാൻ കുന്തി ദേവി എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ എന്തോ കാര്യങ്ങൾ വെച്ചിട്ടൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞതെന്നൊക്കെ വളരെ കൂളായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും കുറെ നാൾക്ക് ശേഷം ഹണി റോസ് ഇപ്പൊ പ്രതികരിച്ചിരിക്കുകയാണ്. ഹണി റോസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാനത് വായിച്ചു തരാം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രശസ്ത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്കും എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിച്ചതിന് പ്രതികാരമാണെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇട ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിൽ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ല. ഓക്കെ, എന്തായാലും വാക്യം ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബോച്ചയെ പറ്റിയിട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ അടുത്ത് ഇന്റർവ്യൂസിനകത്തെല്ലാം വന്നിട്ട് നിരന്തരം ഈ ഹണി റോസിനെ പറ്റിയിട്ട് സംസാരിക്കുവാണ്. അത് മാത്രമല്ല, ഒരു ഇന്റർവ്യൂവിനകത്ത് ഞാൻ കണ്ട് ഫുള്ള് ഡബിൾ മീനിങ് ആണ് ഈ ഒരു പുള്ളിക്കാരൻ വന്ന് സംസാരിക്കുന്നത്. കാര്യം ഈ പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ചെയ്യുവാണ്, അതായത് നെഗറ്റീവിലൂടെ മാക്സിമം പബ്ലിസിറ്റി നേടുവാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു മനുഷ്യന് അതിന്റെ ആവശ്യമില്ല, ആവശ്യത്തിൽ കൂടുതൽ കാശുണ്ട്. ഏഹ് അപ്പം പിന്നെ ഇങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റി ഇങ്ങനെ കിട്ടിയിട്ട് എന്ത് തേങ്ങ കാണിക്കാനാണ്? അതും ഹണി റോസിനെ പോ ഹണി റോസിനെ മാത്രമല്ല, പല ആൾക്കാരെയും ഇതുപോലെ വിളിച്ചു വരുത്തിയിട്ട് വളരെ മോശമായിട്ടുള്ള, അതായത് വളരെ ഡബിൾ മീനിങ് ആയിട്ടുള്ള വാക്കുകൾ പറയുകയും അവനെ മനഃപൂർവ്വം അപമാനിക്കുന്ന രീതിയിലോട്ടാണ് ഈ ഒരു മനുഷ്യൻ കാണിക്കുന്നത് പല പ്രവൃത്തികളും നോക്കിക്കഴിഞ്ഞാൽ. എന്തായാലും ഈ ഒരു സാധനം സ്റ്റാർട്ട് ചെയ്ത ആ ആദ്യത്തെ ഒരു ഇനാഗ്രേഷൻ ഞാൻ ഇവിടെ വയ്ക്കാം.
റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. Appreciate.
ഇതായിരുന്നു ഇതിന്റെ എല്ലാം തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹണി റോസിനെ ഒരു ഇനാഗ്രേഷനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞൊരു ഡയലോഗാണ്. ഇത് മാത്രമല്ല, വേറെയും കുറെ ഇനാഗ്രേഷനിൽ വിളിച്ചിട്ടും ഒരു ഡബിൾ മീനിങ് പോലത്തെ ഉള്ള സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണോ? അതിന് കുറെ ആൾക്കാർ അതിനെ എഗെയിൻസ്റ്റ് നിൽക്കുന്നുണ്ടായിരുന്നു, കുറെ ആൾക്കാർ ഈ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ പുള്ളി ചെയ്യുന്ന എന്തോ പുണ്യപ്രവൃത്തിയാന്നുള്ള രീതിയിൽ. അതായത് ഒരു പെണ്ണുങ്ങളെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് പറയണത് വലിയ സംഭവമായിട്ട് കുറെ ആൾക്കാർ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ കിടക്കുന്ന കുറെ വായി നോക്കികൾ. കാര്യം അവന്മാർക്ക് ഇത് കാണുമ്പോഴത്തേക്ക് എന്തോ അങ്ങ് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ്. അത് മനസ്സിൽ പലതരം ഫ്രസ്ട്രേഷൻസ് ഉള്ളവർക്കാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നല്ല സുഖം വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഇത്തരം കാര്യങ്ങളോ ഞാൻ ഇത്തരം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും റിയാക്ട് ചെയ്യാത്തതാണ്. ഞാൻ എൻ്റെ കോണ്ടന്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഞാൻ ഇത്തരം ഉള്ള പരിപാടികൾ ചെയ്യാത്തതാണ്. പക്ഷേ ഇപ്പൊ ഹണി റോസ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചതിൻ്റെ പേരിലാണ് ഇത് ഇത് റിയാക്ട് ചെയ്യാതെ തോന്നിയത്. ഇനി ഈ പറയുന്ന ബോച്ചയുടെ രണ്ടു ദിവസത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ജാങ്കോ സ്പേസിൽ. അതിനകത്ത് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങൾ ആ വായിച്ചിട്ടുണ്ട്.
കുന്തി ദേവി വായിച്ചിട്ടുണ്ടോ? കഥ
അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളതുകൊണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ,
ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് പുള്ളി കാണിക്കുന്നത്. പുള്ളി ആ ആക്ഷൻ കാണിച്ചത് എന്താണെന്ന് കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും ഏത് രീതിയിലാണെന്ന്. പക്ക ബോഡി ഷേമിങ് എന്നുള്ള രീതിയിലോട്ടാണ് ഈ ഒരു കാര്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പബ്ലിക്ലി ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണത്. ശരിക്കും ഇതൊക്കെ കേസ് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് കേസ്? ഈ പുള്ളിയെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല ഹോൾഡുണ്ട്, അത്യാവശ്യം നല്ല പൈസയുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ആരും ഇനിഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങത്തില്ല. സാധാരണ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? ഇവരൊക്കെയല്ലേ ഈ ഒരു വിഷയത്തിൽ ഭയങ്കര ഭയങ്കരമായിട്ട് വന്നിരുന്ന് സംസാരിക്കണ്ടേ? ഇവരെ ആരെയും ഞാൻ എങ്ങും കാണുന്നില്ല. കാര്യം പബ്ലിക്കായിട്ട് ഒരു സ്ത്രീയെ പറ്റിയിട്ട് മോശമായിട്ട് സംസാരിക്കുവാണ്. ഈ പുള്ളി പറയുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ്. പല ഇന്റർവ്യൂസിലും പല ഇനാഗുറേഷനിലും പല സ്ഥലങ്ങളിലും വെച്ചിട്ടും പുള്ളി ഇതുപോലത്തുള്ള ഡയലോഗുകളാണ്. ഇതിപ്പോ ഹണി റോസിനെ മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് മേ ബി ഇതുപോലൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കാണും. എന്തായാലും ബാക്കിയുടെ കണ്ടു നോക്കാം.
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക് ആ
ഞാൻ ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ സ്റ്റാർ ഇതിൻ്റെ ജെമിനി.
ഉം ഉം
ജെമിനി എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ക്യാരക്ടറാണ്.
ഉം
ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വ്യക്തിയായിരിക്കും.
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തിദേവി ആ കഥയിലുള്ള കുന്തിദേവിയുടെ കുന്തിദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തിദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ എടുക്കാം.
ഒരു കാരണവശാലും നമുക്ക് ആർക്കും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. കാര്യം ഈ പുള്ളിക്കാരൻ പല സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പം തന്നെ പക്കാ ഡബിൾ മീനിങ് ആണ്. ഈ പുള്ളി തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് ഇതിനെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്ന പോലെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാര്യം നിങ്ങൾ ചെയ്തത് തെറ്റാണ്, അത് മനസ്സിലാക്കുക. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മാപ്പ് പറയുക. അല്ല, അത് മാത്രമല്ല, നിങ്ങൾ ഈ വഴിനീളെ എല്ലാ ഇന്റർവ്യൂസിലും പോയിട്ട് ഇത് തന്നെ വീണ്ടും കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വീണ്ടും ആ പെൺകുട്ടിയാണ് ഇവിടെ അപമാനിക്കപ്പെടുന്നത്. അതിനെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാര്യം ഇപ്പോൾ കുറേ ആൾക്കാർ ഈ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ പറയണത് ഇങ്ങനെ എന്തോ ഭയങ്കര സംഭവമാണ്, ഇങ്ങനെ എന്ത് ചെയ്താലും അടിപൊളിയാണ് എന്നുള്ള രീതിയിലാണ്. ഇയാളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തി കൊടുക്കാനായിട്ട് ഇയാളുടെ കൂടെ ഒരു മനുഷ്യനും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മനുഷ്യനും ഒരു പെൺകുട്ടിയുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ബോധമെങ്കിലും കാണിച്ചിട്ട് പെരുമാറണ്ടേ, പ്രത്യേകിച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട്.
അല്ല, ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അവരൊക്കെ സന്തോഷിക്കണം, ആഗ്രഹിക്കണം, ഇതൊക്കെ വൈറലാവണം.
ആർക്കും ഇപ്പൊ കുന്തിദേവിയുടെ സ്റ്റോറി ഒന്നും ആർക്കും അറിയത്തില്ലല്ലോ പെട്ടെന്ന് പറയുമ്പോ. ആൾക്കൊക്കെ പണ്ടത്തെ മറ്റേ ഇത് കേട്ടിട്ടില്ലേ, കുന്തിദേവി
ആ ആൾക്കാർക്ക് അറിയുന്നത് കുറച്ച് പേർക്ക് ഇത് മാത്രമേ അറിയുള്ളൂ.
പണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു, കുന്തിദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു, ഇങ്ങനത്തെ ഒരു വേർഡ് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ ഞാനായിട്ട്.
അതിനെ ആ
സ്റ്റോറി ഒന്നും. കുന്തിദേവി കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു.
ഉം.
ഈ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ആൾക്കാരും അത്ര നല്ലവരാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇവരും ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. കാര്യം ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, ഇവരും എന്തെങ്കിലും ഇവർ എഴുതി കൊടുക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നിങ്ങളത് കാണണം. ഈ കുസൃതി ചോദ്യങ്ങളെന്നും പറഞ്ഞിട്ട് കുറേ തോന്നിവാസങ്ങൾ അത് ഞാൻ ഞാനിവിടെ വെക്കുന്നില്ല. കാര്യം അതൊരിക്കലും ഒരു ഫാമിലി ആയിട്ടിരുന്ന് കാണാനായിട്ട് പറ്റത്തില്ല. അമ്മാര് അമ്മാര് ക്വസ്റ്റ്യൻസ് ആണ് തിരിച്ച് അങ്ങോട്ട് ചോദിക്കുന്നത് പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പം ഇത് അതായത് എല്ലാം ഡബിൾ മീനിങ് ആയിട്ടുള്ളൊരിത്. കാര്യം ബോച്ചയിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനം പ്രതീക്ഷിച്ചാൽ മതി, എന്നാൽ അതിൻ്റെ കൂടെ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക, അവരുള്ള ഒരു പരിപാടി, അത്രയേ ഉള്ളൂ. ഇനി ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് തന്നെ ഈ ഡബിൾ മീനിങ്ങിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
സ്വാതന്ത്ര്യമുണ്ട്.
അപ്പൊ ഈ ഡബിൾ മീനിങ് പറയുന്നത് റീച്ചിന് വേണ്ടി, ഇപ്പം ബോച്ചയ്ക്ക് റീച്ചിനും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണോ ഡബിൾ മീനിങ് പറഞ്ഞത്?
ഞാൻ ഡബിൾ മീനിങ് പറയുന്നത് അല്ലെങ്കിൽ തമാശ പറയുന്നതൊക്കെ ഫസ്റ്റ് എൻ്റെ എനിക്ക് എന്നെ എന്നോടുള്ളൊരു എനിക്കിഷ്ടമാണത്.
ഉം. ഉം.
അത് കാണുന്നതും മറ്റുള്ളവർ പറയുന്നതും അങ്ങനത്തെ സിനിമ കാണുന്നത് ഇഷ്ടമാണ്.
ഉം.
ഞാൻ പറയുമ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്നു, ഒപ്പം തന്നെ എനിക്ക് റീച്ച് കൂടുന്നു, അതൊക്കെയാണ്.
ഉം. ഉം. അപ്പൊ ശരിക്കും ഡബിൾ മീനിങ് പറയുന്ന ഒരു മാർക്കറ്റിംഗ് തന്ത്രമല്ലേ എന്നൊരു ടോക്കില്ലേ?
ആ മാർക്കറ്റിംഗ് അതിലുണ്ട്, പക്ഷെ അതിന് വേണ്ടിയല്ല.
ഉം.
എനിക്കിപ്പോൾ മാർക്കറ്റിങ്ങിന് ഒരുപാട് സാധ്യതകളുണ്ട്, അത് അതിൽ കൂടെ നടക്കും അതൊക്കെ.
ഉം. ഉം. ട്രോളും പിന്നെ കുറെ വൈറലൊക്കെ ആകാം, കുറെ ഫാൻസ് വരും, ഫോളോവേഴ്സ് കയറും, അങ്ങനത്തെ ഒരു തോട്ട് തന്നെയാണോ ഉള്ളത്?
ആ ആ ആ വൈറല വൈറലാവും, വൈറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
അത് അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലേ നിങ്ങൾ.
കേട്ടല്ലോ, ഇത്തരത്തിലുള്ള പരിപാടികളാണ്. പുള്ളി തന്നെ അക്സെപ്റ്റ് ചെയ്തു, ഇതെല്ലാം മാർക്കറ്റിംഗ് തന്ത്രമാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവിടെ ഹണി റോസ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? പുറകെ നടന്ന് ശല്യം ചെയ്യാന്നുള്ള രീതിയിൽ. അതായത് പുള്ളി പുള്ളി വീണ്ടും ഇനാഗ്രേഷന് ക്ഷണിച്ച സമയത്ത് ഈ ഹണി റോസിന് പോകാനായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വാശി തീർക്കുന്ന പോലെയാണ് പല സ്ഥലങ്ങളിലും പുള്ളിക്കാരൻ വിളിക്കാത്തടത്ത് പോലും ഇടിച്ചു കയറി ചെല്ലാനായിട്ട് നോക്കുകയും പല സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഹണി റോസിൻ്റെ പേരുകൾ വലിച്ചിടാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്തപ്പം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഇതൊക്കെ സത്യം പറഞ്ഞാൽ കേസ് കൊടുക്കേണ്ട സാധനം തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. എന്തിനാണ് ഒരാളെ തന്നെ ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത്ര ശരിയുള്ള ഒരു പരിപാടിയല്ല. ഹണി റോസിന്റെ ഇനാഗ്രേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്ന എല്ലാം ഭയങ്കര മോശമായിട്ടുള്ള കമൻറ്റാണ്, അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ എന്നാൽ പോലും ഒരാൾ പബ്ലിക്കായിട്ട് വന്ന് ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടൊക്കെ തോന്നിയാസം പറയണത് അതൊരിക്കലും അക്സെപ്റ്റബിൾ അല്ല. അത്ര ഞാൻ ഈ ഒരു വിഷയത്തിൽ പറയുന്നുള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.